സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കാളികാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ പിടികൂടാനുള്ള ദൗത്യം തുടരുന്നു. നിരീക്ഷണ ക്യാമറയിൽ കടുവയുടെ കൂടുതൽ ദൃശ്യങ്ങളില്ല. കേരള എസ്റ്റേറ്റിന് സമീപത്തെ റോഡിന് സമീപവും മഞ്ഞൾപ്പാറ ഭാഗത്തും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി.
അങ്ങനെയാണെങ്കിൽ അത് റബ്ബറിലേക്ക് അങ്ങ് അമുക്കിക്കോ.
ഒട്ടിയിരുന്നു. കമ്പി നീളം കുറവാണോടാ?
ഇല്ലില്ല, മേലെ ഒന്ന് കൊളുത്തിടണോ? ഒരു പോരോ, ലൂസാവോ?
വേണ്ട, അത് മതി, അത് മതി, അത് മതി.
ഇങ്ങനെ ഇട്ടിട്ടേ അത് തിരിക്കണ്ട, നമ്മൾ തിരിച്ചോളാം.
അത് തിരിക്കണ്ട. നീ ടൈറ്റ് ആക്കിയാ മതി.
ചൊല്ലിക്കൊണ്ടിരണോ?
എന്നാ ഇതിട്ടൊന്നുകൂടെ കെട്ടിയാ മതിടാ.
അത് കഴിഞ്ഞിട്ട് പറയാം. അവനെന്താ, അവൻ അന്നേരം പറഞ്ഞത് ഇപ്പോഴേ പോകുന്നില്ല, ആനെ കൊണ്ട് ചാമ്പി കെട്ടിയിട്ടൊക്കെ പോട്ടോളെന്നൊക്കെ അവൻ പറഞ്ഞില്ല. അതെ, അത് പിന്നെ അതേ ചെയ്യത്തുള്ളൂ. പക്ഷെ എന്തായാലും ഇത് കഴിഞ്ഞിട്ട് പറയാം.
വണ്ടി കയറി വരുന്നുണ്ട് ആശാനെ. ഏതോ വണ്ടി.
രാവിലെ 7 മണിയോടെ ദൗത്യം പുനരാരംഭിച്ചു. കടുവയെ നിരീക്ഷിക്കുന്നതിനായി 50 ക്യാമറയും മൂന്ന് കൂടുകളുമാണ് സ്ഥാപിച്ചിരുന്നത്. അധികമായി അഞ്ച് ലൈവ് സ്ട്രീമിംഗ് ക്യാമറകളും കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചിരുന്നു. മഞ്ഞൾപ്പാറ ഭാഗത്താണ് വനവകുപ്പിന്റെ RRT സംഘം പരിശോധന നടത്തിയത്. News bureau, Kalikavu.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ fun city park. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.